കട്ടപ്പനയുടെ ദാഹം അകറ്റിയിരുന്ന ഒരു കിണർ മുനിസിപ്പാലിറ്റിയുടെ ദയക്കായി കാത്തിരിക്കുന്നു. ഏത് കൊടും വേനലിലും ജലസമൃദ്ധി പ്രദാനം ചെയ്തിരുന്ന കിണർ സാമൂഹ്യവിരുദ്ധരുടെ താവളമായിരിക്കുകയാണ്. അരനൂറ്റാണ്ട് പഴക്കമുള്ള കിണറ്റിലെ വെള്ളം കോരി കടകളിലെത്തിച്ച് കുറേയധികം തൊഴിലാളികൾ ഉപജീവനവും നടത്തിയിരുന്നു. മുനിസിപ്പാലിറ്റിയുടെ അവഗണനയിൽ കിണർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
കട്ടപ്പന നഗരസഭ അധികൃതരുടെ കണ്ണിൽപ്പെടാത്ത ഒരു കിണർ ഇപ്പോഴും കട്ടപ്പന ടൗണിന് സമീപത്തുണ്ട്. ഏതാണ്ട് ആറര പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ കിണർ കുന്തളംപാറ പാതയോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പതിറ്റാണ്ടുകളോളം ടൗണിലെ ദാഹമകറ്റിയിരുന്നത് ഈ കിണറായിരുന്നു. മറ്റ് ജലസ്രോതസ്സുകൾ ഒന്നുമില്ലാതിരുന്ന കാലത്ത് തൊഴിലാളികൾ പാട്ടയിൽ വെള്ളം കോരിയാണ് ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ എത്തിച്ചിരുന്നത്. അന്ന് ഈ മേഖലയിൽ ജോലി ചെയ്തിരുന്നത് അറുപതോളം തൊഴിലാളികളാണ്. വെള്ളം കോരൽ തൊഴിലാളി യൂണിയൻ എന്ന ഒരു സംഘടനയും അക്കാലത്ത് സജീവമായി പ്രവർത്തിച്ചിരുന്നു. കട്ടപ്പന പഞ്ചായത്തായിരുന്ന കാലത്ത് വർഷാവർഷം വൃത്തിയാക്കി സൂക്ഷിച്ചിരുന്ന കിണറാണ് മുനിസിപ്പാലിറ്റി അവഗണിച്ചിരിക്കുന്നത്.
ജലസമൃദ്ധമാണ് ഇപ്പോഴും ഈ കിണർ. ഇവിടെ നിന്ന് പണ്ട് ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ തൊഴിലാളികൾ ഇവിടെ അതിനെ തൊഴിലാളികൾ പാട്ടയ്ക്കകത്ത് തോളിൽ പാട്ട കെട്ടിയിട്ട് വെള്ളം കോരി ഈ നട കയറി അവർ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഏതാണ്ട് അറുപതോളം അറുപതോളം തൊഴിലാളികളാണ് ഈ വെള്ളം കോരുന്ന ജോലി തന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. കാലാകാലങ്ങളായിട്ട് പഞ്ച ഗ്രാമപഞ്ചായത്തായിരുന്ന സമയത്ത് ഈ കിണർ അത് ശുദ്ധീകരിക്കുകയും അത് പിന്നെ വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ട് ജലം ഇവിടുന്ന് തൊഴിലാളികൾ കൊടുത്തിരുന്നു. ഇവിടെ ഒരു യൂണിയൻ തന്നെ ഉണ്ടായിരുന്നു. ഈ വെള്ളം കോരുന്ന തൊഴിലാളികളുടെ യൂണിയൻ തന്നെ കട്ടപ്പനയിലുണ്ടായിരുന്നു. ഇത്രയും ജലസമൃദ്ധമായിട്ടുണ്ടായിരുന്ന കിണർ ഈ ഈ കട്ടപ്പന ടൗണിൻ്റെ പ്രധാന ഭാഗത്തുള്ള ജലക്ഷാമം പരിഹരിക്കപ്പെടാവുന്ന ഒരു കിണർ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് പോലും അത് ശുദ്ധീകരിക്കുകയോ അതിൽ നിന്ന് വെള്ളം കൊടുക്കാനുള്ള സംവിധാനമോ ഈ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയില്ല. ആ കിണർ ഇന്ന് അനാഥമായി കിടക്കുകയാണ്.
കാലത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ ഈ കിണറിനെ എല്ലാവരും മറന്നു. അനാഥാവസ്ഥയിലായ ഈ കിണറിലേക്ക് ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലാണ്. ഈ കിണർ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഉയർന്ന പ്രദേശത്ത് ടാങ്ക് നിർമ്മിച്ച് വെള്ളം പമ്പ് ചെയ്ത് വിതരണം ചെയ്താൽ ടൗൺ പ്രദേശത്തെ കുടിവെള്ള വിതരണത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനം മൂലം കിണറും കിണറ്റിലെ വെള്ളവും നാശത്തിന്റെ വക്കിലാണ്. എന്നാൽ നഗരസഭയ്ക്ക് ഇതൊന്നും കാണാനും കേൾക്കാനും സമയമില്ലെന്നാണ് ആരോപണം. K K Jayakumar, Idukki vision news, Kattappana.